ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും ബാമാന്റെയും കൂടിയിട്ട് സുധിയുടെ വീട്ടിലേക്ക് കല്യാണം ഉറപ്പിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അതായത് വിവാഹത്തിന് സമ്മതമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ചന്ദ്രമതി അത് പറഞ്ഞെങ്കിലും കൂടിയിട്ട് സമ്മതമാണ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആലോചിച്ചിട്ട് പറയാമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സമ്മതമാണെന്ന് അറിയിക്കാനും വിവാഹം ഉറപ്പിക്കാനായിട്ട് ശ്രുതിയും ബാമാന്റെയും കൂടെ വരുന്നുണ്ട്. ആ വരവിൽ രേവതിനായിട്ടൊന്ന് രേവതിനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. രേവതി ആ വീട്ടിലെ വേലക്കാരിയാണെന്ന് കരുതിയിട്ട് ശ്രുതി രേവതിനോട് ദേഷ്യമായിട്ട് പെരുമാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി വേലക്കാരിയാണെന്ന് കരുതിയിട്ട് അങ്ങനെ പെരുമാറുമ്പോൾ മാപ്പ് പറയാനായിട്ട് പോകുമ്പോൾ ചന്ദ്രമതി സമ്മതിക്കുന്നില്ല കേട്ടോ. വേലക്കാരിയാണ്, ഈ വീട്ടിലെ വേലക്കാരി തന്നെയാണ് രേവതി എന്നുള്ള രീതിയിൽ തന്നെയാണ് ചന്ദ്രമതി സംസാരിക്കുന്നത്. അങ്ങനെ ഒരു വിവാഹം ഉറപ്പിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രനും വരുന്നുണ്ട്. ആ സമയത്ത് സുധിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ കൂടിയിട്ട് വിവാഹം ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ രവീന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ ആകെ തപ്പിപ്പിടിച്ച് ഓരോരോ മറുപടികൾ നുണകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും വിവാഹം ഉറപ്പിച്ചു. സച്ചി മാത്രം ഈ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല. അങ്ങനെ രേവതിനെ വേലക്കാരിയാണെന്ന് തെറ്റിദ്ധരിച്ച കാര്യം രേവതി വീട്ടിലേക്ക് വിളിച്ച് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ സമയം ശ്രുതിയും ശ്രുതിയും തമ്മിൽ പുറത്ത് വെച്ച് സംസാരിക്കുന്ന കാര്യം സച്ചി കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി വീട്ടിലേക്ക് വരുമ്പോൾ സച്ചിനോട് ശ്രുതിനായിട്ടുള്ള വിവാഹം ശ്രുതി ഉറപ്പിച്ചു, ശ്രുതിയും ശ്രുതിയും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചു എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് സച്ചി വേഗം തന്നെ ചന്ദ്രമതിനോട് ചെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ ലക്ഷങ്ങൾ എനിക്ക് തരാനുള്ളതാണ്, വിവാഹം ഉറപ്പിച്ചോ എങ്കിൽ ആ ലക്ഷങ്ങളുടെ കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെ നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.